നമസ്കാരം, എൻ്റെ പേര് രാഹുൽ. അപ്പം ഞാനിന്ന് MIRAJ IMAX വഡാലയിലേക്ക് മോണോ റെയിൽ ട്രാവൽ ചെയ്ത് പോയിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോനെ കുറിച്ചാണ് പറയുന്നത്. ഇതാ സ്റ്റേഷൻ്റെ, മോണോ റെയിൽ സ്റ്റേഷൻ്റെ അവിടെ നിർത്ത വീഡിയോ ആണത്, ഫോട്ടോയും. അപ്പോൾ നമുക്ക് ആ MIRAJ വഡാല ഫുൾ കാണാം. ഈ MIRAJ വഡാലയ്ക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ദൂരമുണ്ട് മോണോ റെയിലിൽ നിന്ന് ഐമാക്സിലെത്താൻ വേണ്ടി. ഇതാണ് ആ എൻറ്റയർ പ്ലക്സ്. ആക്ച്വലി ഇതൊരു ഇതൊരു രണ്ടായിരത്തി ഒന്നിൽ പണ്ട് അഡ്ലാബ്സുകാർ സ്റ്റാർട്ട് ചെയ്ത IMAX ആണ്. അത് ഈ പിന്നെ അത് കൈമാറി കൈമാറി ഇപ്പോൾ മിറാജാരെ വന്നപ്പോൾ അവർ കംപ്ലീറ്റ്ലി റിനോവേറ്റ് ചെയ്ത് ഒരു ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ ഐമാക്സും റൈറ്റ് സൈഡിൽ ഫുൾ സാധാരണ നാല് സ്ക്രീൻ ഓഡിയും ആക്കിയ ഒരു മൾട്ടിപ്ലക്സ് ആണ്. ഇന്റീരിയറൊക്കെ അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാം. അപ്പോൾ പണ്ട് ഇവിടെ വന്നവർ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് പോലും മനസ്സിലാവില്ലാത്ത രീതിയിലാണ് അവർ മാറ്റങ്ങൾ വരുത്തിക്കുന്നത്. നിങ്ങൾക്ക് ആ സിനി പാസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവർ ടിക്കറ്റ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ലെഫ്റ്റ് സൈഡിലാണ് IMAX, അവിടെയാണ് IMAX ഉള്ളത്. റൈറ്റ് സൈഡിൽ ഈ മിറാജിന്റെ ലോഗോ ഉള്ള അവിടെയാണ് ഓഡിറ്റോറിയംസ് ഉള്ളത്. എനിക്ക് ഐമാക്സിൻ്റെ ലോഗോ ഭയങ്കര ഇഷ്ടമായി പേഴ്സണലി. പിന്നെ ഇതുപോലെ ഐമാക്സിൻ്റെ ഒരു സംഭവം ഇങ്ങനെ വെച്ചിരിക്കുന്നത് നന്നായി. അവർ ആക്ച്വലി പുറത്തും ഐമാക്സിൻ്റെ ബോർഡ് ഉണ്ട്, അത് റിനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കാണാത്തത്. എനിക്കത് വിഷമമുണ്ട്, കാരണം ഞാൻ പോകുമ്പോൾ എൻ്റെ വീഡിയോയിൽ അത് വരുത്തണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവരെന്നെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസൈൻ അവരിപ്പോൾ ശരിയാക്കിയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഓഡിറ്റോറിയം. നല്ല അടിപൊളി ഓഡിറ്റോറിയമാണ്, നല്ല ലോബിയാണ്, ഇഷ്ടംപോലെ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം ഫുഡ് ഏരിയ ആണ്, പോപ്കോൺ മറ്റേ ഏരിയ ഒക്കെയാണ്. എനിക്ക് ഈ പെപ്സി കൊടുക്കുന്ന സാധനം ഭയങ്കര ഇഷ്ടമായി സത്യം പറഞ്ഞാൽ. പിന്നെ അവിടെ നിങ്ങൾക്ക് ഷെഫ്സ് കോർണറാണ്. ആ ഷെഫ്സ് കോർണറിൻ്റെ അവിടെ അവർ പണ്ടത്തെ fifteen seventy M M IMAX വെച്ച് പ്രൊജക്ടർ അവിടെ ഇരിപ്പുണ്ട്. നിങ്ങളവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രൊജക്ടർ കാണാൻ പറ്റും. ഗ്ലാസിൻ്റെ ബാക്ക് സൈഡിൽ ഇരിക്കുന്നുണ്ട്. ആ ഇതാണ് ഇവിടുത്തെ ഓഡിറ്റോറിയം. ഇതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഇതാണ്, ഇതിൻ്റെ ഒരു ഹിസ്റ്ററി ഭയങ്കര പവർഫുള്ളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ IMAX ആയിരുന്നു അഡ്ലാബ്സാർ ഇവിടെ ഓപ്പൺ ചെയ്തത് രണ്ടായിരത്തി ഒന്നില്. അത് ഇന്ത്യയിലെ തന്നെ ഏക IMAX ഡോം ഓഡിറ്റോറിയം ആയിരുന്നു. അതായത് ഡോം IMAX എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അത് ഈ വഡാലയിലുള്ളായിരുന്നു. ഒരുപാട് നാൾ ഒരുപാട് ഫിഫ്റ്റീൻ സെവൻറ്റി എം എം സിനിമകൾ പ്ലേ ചെയ്തിട്ടുള്ള സ്ഥലമാണത്. ഇവിടെ ഇപ്പോൾ interstellar വരാൻ മുമ്പ് interstellar ശരിക്കും പറഞ്ഞാൽ ഒരു ഹിസ്റ്റോറിക്കൽ റെഫ് റെലവൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ കാണുന്നതാണ് സത്യമായിട്ട് പറയാം. ഇത് മറ്റേ സാധാരണ ഓഡിയോയുടെ ലോബിയാണ്. അതായത് നമ്മൾ പറഞ്ഞ നാല് സ്ക്രീൻ ഉണ്ടെന്നുള്ളത്, അതിൽ മൂന്ന് സ്ക്രീൻ നാല് സ്ക്രീൻ ഫോർ കെ ബാർക്കോ ഫോർ കെ ലേസറാണ്. മൂന്ന് സ്ക്രീൻ എൻ്റെ ഓർമ്മയിൽ അവർ ഓറോമാക്സ് ഓഡിയോ ആണ്. ഇത് ഓറോയുടെ ആണോ എന്നറിയാൻ വേണ്ടിയാണ് ഞാനൊരു ഓഡിയോയിൽ കയറി സിനിമ കണ്ടിരുന്നു. പിന്നെ ഹാർക്ക്നെസ് സ്ക്രീൻസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത സ്ഥലമാണ്. അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു സീറ്റിംഗ് സാധനം ചെയ്തിട്ടുണ്ട്. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ. ആ എൻഡിൽ നിങ്ങൾക്ക് കാണാം MIRAJ എന്ന എഴുതിയ ലോഗോയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിൻ്റെ ഹിസ്റ്ററിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ IMAX ആണ് അത്. Fifteen seventy M M IMAX ആണ്. രണ്ടായിരത്തി ഒന്നിൽ അഡ്ലാബ്സാർ ഓപ്പൺ ചെയ്തു. ഇത് ഇന്ത്യയിലെ ഏക IMAX ഡോം ഓഡിറ്റോറിയം ആയിരുന്നു. പിന്നെ ഒബിയസ്ലി അത് കഴിഞ്ഞ് കാർണിവലരെ ഏറ്റെടുത്തു. അവരുടെ അടുത്ത് നിന്ന് പിന്നെ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇപ്പോൾ മിറാജാറിലേക്ക് ഒരുപാട് നാൾ ക്ലോസ് ചെയ്ത് കിടക്കുമായിരുന്നു കേട്ടോ. ഈ അടുത്തായിട്ടാണ് ഓപ്പൺ ചെയ്തത്. ഇപ്പോൾ അത് ഒബ്വിയസ്ലി ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു വൺ പോയിന്റ് നയൻ ത്രീ, പണ്ട് വൺ പോയിന്റ് ഫോർ ത്രീ ആണല്ലോ, ഇതിപ്പോൾ ഒരു വൺ പോയിന്റ് നയൻ സീറോ ഓഡിയാണ്. Laser with five channel or six channel. പൊതുവെ ഫൈവ് ചാനൽ എന്നാണ് ഇപ്പോൾ പറയുന്നത്. ശരിക്കും സിക്സ് ചാനലും സംഭവമില്ല, ഫൈവ് ചാനൽ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഇതാണ് തേർഡ് ഫ്ലോർ എന്നുള്ള വ്യൂ. നമ്മൾ സ്റ്റെപ്പ് കയറി വരാൻ ലിഫ്റ്റ് ഉണ്ടെന്നാണ് ഞങ്ങൾ നടന്നാണ് കയറിയത്. ഇതെൻ്റെ ഫ്രണ്ട്സാണ്, ഇവരെല്ലാം ഓൺലൈൻ മീറ്റ് ചെയ്യുന്ന കെ ഡി, അതായത് കൗസ്തബ്, പിന്നെ ദേവും മീറ്റും MUMBAI ക്കാരാണ്. കെ ഡി സത്യം പറഞ്ഞാൽ ജോലി ചെയ്ത് ഓരോ സ്ഥലത്താണ്. ഇപ്പോൾ ബാംഗ്ലൂരാണ്, നേരത്തെ ഹൈദരാബാദ് ആയിരുന്നു, ഡൽഹി, അങ്ങനെ പുള്ളി പാസ് ചെയ്ത് പോവാണ്. ഞാൻ ഉപയോഗിച്ചത് തനി മലയാളി. അപ്പോൾ ഇവരെല്ലാം ഞാൻ ഓൺലൈനിൽ മീറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഞാൻ ഒബ്വിയസ്ലി നമ്മുടെ ടേസ്റ്റ് ഒന്നായതുകൊണ്ട് IMAXിൽ നമ്മൾ ഒരുമിച്ച് ഒരു കൂടിച്ചേരായിരുന്നു. ഇതാണ് ഈ IMAX ഓഡി. ഒരു രക്ഷയില്ല. ഇതൊരു ജി ടി ഓഡിയാണ്. ഞാൻ ഇതിന് മുമ്പ് കയറിയ ഐമാക്സുകളുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു ഓഡിയാണത്. ഇതിൻ്റെ ഒരു ജിയോമെട്രി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീല് ഒരു ഐമാക്സും തരാൻ പറ്റില്ല. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ IMAX. അതായത് seventy two into forty one feet ഉള്ള സ്ക്രീനാണ് ഇവിടെ ഉള്ളത്. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ IMAX ആണ്. ഇതിന് ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റ് ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് നോക്കിയാലും ഇതിൻ്റെ ഒരു ജിയോമെട്രിയുടെ ഒരു ഗുണം, നിങ്ങൾ എവിടെ ഇരുന്നാലും നിങ്ങൾ സ്ക്രീനിലേക്ക് ഇങ്ങനെ വരും. അതായത് ഈ സ്ക്രീനിൻ്റെ വലിപ്പം കാരണം മാത്രമല്ല, കാരണം ഇത് വൺ പോയിന്റ് ഫോർ ത്രീ ഉള്ള സ്ക്രീൻ ഒരു വൺ പോയിന്റ് നയൻ സീറോ ratio ഉള്ള സ്ക്രീനിലേക്ക് മാറ്റി ഡിജിറ്റൽ IMAX സ്ക്രീനിലേക്ക് മാറ്റിയതാണ്. പക്ഷേ ഇതിൻ്റെ സീറ്റിങ്ങിൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ ഇരുന്നാലും നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിലേക്ക് നമ്മുടെ വ്യൂ പോയിന്റ് വരുന്നതാണ്. ഞാൻ പൊതുവെ അവിടെ പണ്ട് ഡോം ഓഡിറ്റോറിയം ഒരു ബ്ലാക്ക് സ്റ്റാർ ഉണ്ട്, അവിടെ ഒരു എച്ച് റോ ഉണ്ട്. എച്ച് റോയിൽ twenty four twenty five six twenty six ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ഭയങ്കര ഇമേഴ്സീവ് ആയിരുന്നു അവിടെ ഇരുന്നപ്പോൾ. പക്ഷേ എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് കിട്ടുന്നൊരു വ്യൂ പോയിന്റ് ഭയങ്കര അടിപൊളിയാണ്. അത് ഈ ഓഡിറ്റോറിയത്തിനെ പറ്റിയാണ്, കാരണം ജി ടി ഓഡിറ്റോറിയമാണ് പ്യൂർലി. പിന്നെ ഇതിന്റെ സ്ക്രീൻ ഭയങ്കര വലുതാണ്. കാരണം ഈ IMAX ലോഗോ വെച്ചത് നല്ലൊരു ട്രിക്കാണ്. കാരണം one point four three ratio screen ഉണ്ടാവേണ്ട ഭാഗത്താണ് അവർ ഈ IMAX എന്ന് വെച്ചാൽ ലോഗോ വെച്ചത്. അതുകൊണ്ട് നമുക്കിപ്പോൾ അതൊരു വലിയ ഇതായിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഫ്രണ്ടിൽ ഇതുപോലെ ലൗഞ്ചേഴ്സും റിക്ലൈനേഴ്സും വെച്ചതൊരു കിടിലൻ ഐഡിയ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിലിരിക്കുമ്പോഴാണ് ഈ ഐമാക്സിൻ്റെ ഓടി അല്ലെങ്കിൽ സ്ക്രീൻ ഇങ്ങനെ വലുതാ, ലെങ്ത് കൂടുതലോ ഹൈറ്റ് കൂടുതലപ്പോൾ നമുക്ക് കാണാൻ പാടാണ്. പക്ഷേ നമ്മൾ റിക്ലൈനേഴ്സ് ലൗഞ്ചസ് ഇരിക്കുമ്പോൾ കിടന്ന് കാണാവുന്നുണ്ട്. നമുക്ക് കഴുത്ത് വേദന ഇല്ലാണ്ട് ആക്ച്വലി ആ സ്ക്രീനിൽ സിനിമ കാണാന്നുള്ളത് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. ശരിക്കും ഈ റിക്ലൈനേഴ്സും ലൗഞ്ചേഴ്സും ഫ്രണ്ടിലാണ് ശരിക്കും വരേണ്ടത്. അത് അവർ നന്നായിട്ട് ചെയ്തു. പിന്നെ നോർമൽ സീറ്റ്സ് ടോട്ടൽ ഇപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റാണുള്ളത്. ഇതിൻ്റെ ഒരു കർവേച്ചർ അടിപൊളിയാണ്. ഇതിൻ്റെ ഇതിൻ്റെ കർവ് ചെയ്തിങ്ങനെ നമ്മുടെ നമ്മുടെ എല്ലാ സീറ്റുകളും സ്ക്രീനിലേക്ക് ഇങ്ങനെ പോവാണ്. ഇതൊരു എപ്പിക് സ്റ്റീപ്നെസ് ആണ്. നിങ്ങൾക്ക് എവിടെ ഇരുന്നാലും അത് അത് ഈ ഓഡിറ്റോറിയത്തിൽ പറ്റിയ, അതായത് ഭയങ്കര കർവ്ഡാണ്, ഭയങ്കര സ്റ്റീപ്നെസ് ആണ് ഈ ഓടിക്കുള്ളത്. അതല്ല ഇതിൻ്റെ പ്രത്യേകതയാണ്. ഭയങ്കര രസമാണ് സത്യം പറഞ്ഞാൽ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിരുന്നു സിനിമ കാണുന്ന ഒരു വ്യൂ പോയിന്റ് ഭയങ്കര ഇഷ്ടമായിരുന്നു സത്യം പറഞ്ഞാൽ. ഞങ്ങൾ പക്ഷേ ഇതിൻ്റെ ഒരു ഓഡിയോ പ്രത്യേകത വെച്ചാൽ ഇത്തിരി പാടാണ് എനിക്ക് വീഡിയോ ഫോട്ടോസ് എടുക്കാൻ. ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഷോട്ടുകൾ പ്ലാൻ ചെയ്ത് സാധാരണ IMAX എടുക്കുന്ന പോലത്തെ ഫോട്ടോസും വീഡിയോസ് എടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇതിൻ്റെ ആംഗിൾ അങ്ങനെയായിരുന്നു. ഇതാണ് ഇവിടുത്തെ എക്സ് ടി പ്രൊജക്ടർ, അതായത് four K laser X T ആണ് ഇവിടെ ഉള്ളത്, കോളയല്ല. അപ്പോൾ ഇതൊരു ഫോർ കെ ബാർകോഡ് ലേസർ പ്രൊജക്ടറാണ്. ഇത് ഐമാക്സിൻ്റെ പരിപാടികൾ ചെയ്തിട്ടുള്ള പ്രൊജക്ടറാണ്. അതിൻ്റെ എല്ലാ എക്സ് ടിയിലുള്ള പോലത്തെ ഒരു ക്വാളിറ്റിയാണ് ഇതിനുള്ളത്. ഇത് നിങ്ങൾക്ക് ആ ലെൻസ് കാണാം, ഐമാക്സിന് ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് IMAX പ്രൊജക്ടറോട് യൂസ് ചെയ്യുന്ന ഫോർ കെ. ഇതാണ് ഇവിടുത്തെ സ്പീക്കർ. പേഴ്സണലി ഇത്രയും വലിയ ഓടിക്ക് എന്തുകൊണ്ട് സിക്സ് ചാനൽ ഫൈവ് ചാനൽ ആക്കി എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ആ സത്യം പറഞ്ഞാൽ അവരോട് ചോദിക്കണമായിരുന്നു മര്യാദയ്ക്ക്. ഞാനത് ശരിക്കും സംസാരിച്ചില്ല. കാരണം വിവർ ഞാൻ ഭയങ്കര ഓ ഇതായിരുന്നു ആ ഓടി കണ്ടതിൻ്റെ ഒരു ഹാപ്പിനെസ് കാരണം സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ അവരോട് മര്യാദയ്ക്ക് ചോദിച്ചില്ല എന്നുള്ള സത്യം. മാനേജറൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, അവിടുത്തെ സ്റ്റാഫ് അടിപൊളിയാണ്. അത്രയും പാഷനായിട്ടുള്ളൊരു മാനേജർ ഉണ്ടെങ്കിൽ തന്നെ ഈ ഇത് നന്നായിട്ട് മുമ്പോട്ട് പോകുന്നുള്ള ഉറപ്പാണ്. ഞാൻ ഓരോ സൈഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരുവാണ് ഈ ഓഡിയോയുടെ സ്റ്റീപ്നെസ്സും ഡെപ്തും ഒക്കെ. എവിടെ ഇരുന്നാലും എവിടെ നോക്കിയാലും നിങ്ങൾക്ക് ഈ സ്ക്രീൻ ഭയങ്കര നന്നായിട്ട് കാണാൻ പറ്റും. This is a very very rare IMAX. MUMBAI യിലെ ആൾക്കാർ ലക്കിയാണ്, അവർക്ക് എല്ലാ ടൈപ്പ് IMAX. ഇതുപോലത്തെ ഒരു ജി ടി IMAX ഉണ്ട്, ഒരു ജി ടി ഐമാക്സിൻ്റെ ഇതിലുള്ള വൺ പോയിന്റ് നയൻ റേഷ്യോ ഉള്ള IMAX ഉണ്ട്, കോള ലേസർ IMAX ഉണ്ട്, എക്സ് ടി ഐമാക്സുകളുണ്ട്. എല്ലാത്തരം ഐമാക്സുകളുമായി ഉള്ള ഒരു സ്ഥലമായി മാറി MUMBAI. അതുകൊണ്ട് ഇപ്പോൾ interstellar rerelease ഒക്കെ ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റായിട്ട് കാണാൻ പറ്റിയ സ്ഥലത്തിൽ ഒരെണ്ണമാണത്. കാരണം ഹിസ്റ്ററി ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊരു ഹിസ്റ്ററി ഉണ്ട് ഈ ഓഡിറ്റോറിയത്തിന്. അത് fifteen seventy M M IMAX ആയിരുന്നു ഒരു ജി ടി ഓഡിറ്റോറിയത്തിൽ തന്നെ ഇരുന്നും കാണാൻ പറ്റുക. ഇതാണ് എക്സ് ടി ഗ്ലാസ്. നിങ്ങൾ സാധാരണ എല്ലാ സ്ഥലത്തും കണ്ടിട്ടുള്ള എക്സ് ടി ഗ്ലാസ് ആണത്. എന്നാലും എൻ്റെ എക്സ്പീരിയൻസ് ഭയങ്കര അടിപൊളിയായിരുന്നു. പേഴ്സണലി ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ത്രീ ഡി ആണെങ്കിലും ഈ സ്ക്രീൻ ഞാൻ മുഫാസയാണ് കണ്ടത്. അപ്പോൾ ത്രീ ഡിയുടെ ഗുണം എന്ന് വെച്ചാൽ സ്ക്രീൻ ഇത്രയും വലുതായതുകൊണ്ട് ഞങ്ങളിരുന്ന പൊസിഷൻ പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ഇമേഴ്സീവ് ആണ്. അത് ത്രീ ഡി നമുക്ക് കുറച്ചും കൂടി ഡെപ്ത് ഫീൽ ചെയ്യും, കാരണം ആ സ്ക്രീനിന്റെ വലുപ്പം കാരണമാണ്. ഞാൻ ഇരുന്നത് എച്ച് റോയിലെ twenty four twenty five six സീറ്റുകളാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. ഞങ്ങളെല്ലാം കൂടി താഴത്ത് നിർത്താണ് നമ്മൾ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞില്ല ഞങ്ങൾ മീറ്റപ്പ് ചെയ്താണ് അവിടെ നിന്ന്. ഇതാണ് അവിടുത്തെ പഴയ ഓമ്നിമാക്സ് പ്രൊജക്ടർ, പഴയ ഫിഫ്റ്റി സെവൻറ്റി എം എം പ്രൊജക്ടറാണത്. ഞങ്ങൾ ഒബ്വിയസ്ലി കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് നമ്മൾ മാനേജർ സംസാരിച്ചപ്പോൾ അവർ നമുക്കത് ഓപ്പൺ ചെയ്ത് തന്നു. അവരെല്ലാവർക്കും അത് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ സാധ്യതയില്ല. ഇത് പക്ഷെ നമുക്ക് കഫറ്റീരിയ കാണാം. നിങ്ങൾക്ക് ആ കഫറ്റീരിയ ആണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇത് കണ്ടോ, ഇത് ഭയങ്കര പഴയ പ്രൊജക്ടറാണ്. ഇവരിത് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഒബ്വിയസ്ലി ഇത് വർക്കാവില്ല, ഒരുപാട് നാളായിട്ട് ഇങ്ങനെ കിടക്കുന്ന സാധനമാണ്. ബട്ട് അവരത് നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ എന്താ പറയുക, ഇത് പണ്ട് ഓമ്നിമാക്സ് അല്ലെങ്കിൽ ഡോം പ്രൊജക്ടർ ആകുമ്പോൾ ശരിക്കും ഈ പ്രൊജക്ടർ ലിഫ്റ്റ് ചെയ്തിട്ടാണ് ഒരു പ്രൊജക്ട് ചെയ്യുക. അപ്പൊ ലിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ചെയിൻസ് ഒക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണിച്ചു തരാം. ഞാനിപ്പോൾ പറഞ്ഞ കാണിച്ചു തരാം, ഷൂട്ട് ചെയ്യണ്ട. ഈ ചെയിൻസ് വെച്ചിട്ട് ഈ പ്രൊജക്ടർ ഇങ്ങനെ മേലേക്ക് ലിഫ്റ്റ് ചെയ്യും, എന്നിട്ട് ഈ ഡോം ഷേപ്പിലുള്ള സ്ക്രീനിലേക്ക് ഇവരിത് പ്രൊജക്ട് ചെയ്യുക. അങ്ങനെയാണ് പണ്ട് ഇത് പ്രൊജക്ട് ചെയ്യുന്നത്. ഒബ്വിയസ്ലി ഞാൻ കണ്ടിട്ടില്ല, ഞാൻ എൻ്റെ എനിക്ക് അറിഞ്ഞ അറിവ് വെച്ച് ഞാൻ പറഞ്ഞാണ്. എനിക്ക് ആക്ച്വലി എൻ്റെ കുറെ കൂടി ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അതിൻ്റെ ഹിസ്റ്ററി ഒക്കെ അറിയണമെങ്കിൽ കെ ഡിയുടെ ചാനലുണ്ട്, കെ ഡി ക്ലൗഡ് എന്ന യൂട്യൂബിൽ. പുള്ളി ഇംഗ്ലീഷിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അവൻ കുറെ കൂടി നന്നായിട്ട് റിസർച്ച് ചെയ്തിട്ടുള്ള വീഡിയോ അവൻ ചെയ്തിട്ടുണ്ട്. ഹിസ്റ്ററി അവൻ MIRAJ ഏറ്റെടുക്കുന്നതിന് മുമ്പാണ് വീഡിയോ ചെയ്തത്. ഇപ്പൊ എൻ്റെ ഒരു സന്തോഷം എന്ന് വെച്ചാൽ MIRAJ പോലത്തെ ഒരു പുതിയൊരു പ്ലെയർ IMAX ഓപ്പൺ ചെയ്തു എന്നുള്ളതാണ്. അവർ ഇനി വേറെ സ്ഥലങ്ങളിൽ IMAX ഓപ്പൺ ചെയ്യും, അവരങ്ങനെ അഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ട്. So this is one of their first IMAXes. അവർ ഇനി IMAX പണി. ഇതാണ് മറ്റേ ഒരു ഡോക്യുമെന്ററി റീലാണത് പണ്ടത്തെ. അപ്പൊ ഇത് ഇത് ഏറ്റവും ബാക്ക് എന്നുള്ള വ്യൂ ആണ്, അല്ലെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് കോർണർ ബാക്ക് നിന്നെടുത്ത ഫ്രോട്ട്സ് ആണ്. അതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഇത് എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് കിട്ടുന്ന വ്യൂ പോയിന്റ് ഞാനിങ്ങനെ ഫോട്ടോസിലും വീഡിയോസിലായിട്ട് കാണിച്ചു തരുവാണ്. ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഇത്രയൊക്കെ ആണെങ്കിൽ എനിക്കൊരു പ്രശ്നം തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ സൗണ്ടാണ് എനിക്കൊരു പ്രശ്നം തോന്നിയത്. അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ഓഡിയോന് പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ ഫൈവ് ചാനൽ സിക്സ് ചാനൽ വരാൻ പാടില്ലായിരുന്നു. അവിടെ ട്വൽവ് ചാനൽ ഇൻസ്റ്റാൾ ചെയ്യണമായിരുന്നു. നമുക്കൊരു ഐമാക്സിൻ്റെ ഒരു ത്രീ ഡി ഓഡിയോ ഫീൽ ഉണ്ട്, അതെനിക്ക് ഇവിടെ നിന്ന് കിട്ടിയില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം ഈ ഫ്രണ്ടിലത്തെ സ്റ്റേജ് സ്പീക്കേഴ്സും ഈ ബാക്കിലിരിക്കുന്ന സ്പീക്കേഴ്സും തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ട്, ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേറെ സ്പീക്കേഴ്സ് ഉണ്ടാകാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ മാത്രമല്ല സർപ്രൈസിംഗ്ലി ഇവിടെ ബേസ് കുറവായിരുന്നു. ഞാൻ ഈ സിനിമ മുഫാസ സിനിമ ഒരുപാട് തവണ കണ്ടു. കാരണം ഡിഫറെന്റ് ഐമാക്സിൽ കയറിയപ്പോൾ ഫുൾ സ്ക്രീനായിട്ട് കാണാൻ പറ്റിയ സിനിമ ഇതാണ്ട് ഇത് തന്നെയാണ് കൂടുതൽ പ്രിഫർ ചെയ്തത്. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സിനിമ ഒരുപാട് തവണ കണ്ടുകൊണ്ട് ഇവിടെ ഈ സിനിമയിൽ IMAX ബേസ് ഹിറ്റ് ചെയ്യുന്ന കുറേ മൂമെന്റ്സ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് എനിക്കറിയാം. പക്ഷെ ആ ഒരു എക്സാക്ട് ഫീലിംഗ് എനിക്ക് അല്ലെങ്കിൽ ആ ബേസ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയില്ല എന്നുള്ള പ്രശ്നമാണ്. ചിലപ്പോൾ ട്യൂണിങ്ങിൻ്റെ അല്ലെങ്കിൽ ട്യൂക്കിങ്ങിൻ്റെ ഇഷ്യൂ ആയിരിക്കും, ചിലപ്പോൾ അവർ ശരിയാക്കുമായിരിക്കും. എന്തായാലും ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ MUMBAI യിലാണെങ്കിൽ interstellar കാണാനുള്ള എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ എപ്പോഴും MIRAJ വഡാലായിരിക്കും. കാരണം ഇത് കിട്ടുന്നൊരു ഇമേഴ്സീവ്നെസ് വേറൊരു ഐമാക്സിനും തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അവിടെയുള്ള എല്ലാ ഐമാക്സും കണ്ടു കഴിഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. ഞാൻ പറയുവാണ്, ഞാൻ ഇതുവരെ കണ്ടതിൽ ഒരു ഐമാക്സും ഇതുപോലത്തെ ഒരു ഇമേഴ്സീവ്നെസ് നമുക്ക് തരില്ല. സോ ഇതാണ് എനിക്ക് MIRAJ വഡാലിനെ കുറിച്ച് പറയാനുള്ളത്. ഒരു ഹിസ്റ്റോറിക്കൽ റിലവൻസ് ഉള്ള ഒരു IMAX G T ഓഡിറ്റോറിയത്തിൽ IMAX cinema കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏക ഓപ്ഷൻ ആക്ച്വലി ഇതാണ്. സോ നിങ്ങൾ ആരെങ്കിലും MUMBAI യിലൊക്കെ ഉണ്ടെങ്കിൽ ദൈവം എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു തിയേറ്ററാണ് IMAX Wadala. എനിക്ക് പേഴ്സണൽ ഭയങ്കര ഇഷ്ടം. ഈ ഫോട്ടോ പ്രത്യേകിച്ച് ഇതിൽ നിങ്ങൾക്ക് ആ സീറ്റിൻ്റെ സ്റ്റീപ്നെസ് ഒക്കെ ശരിക്കും അറിയാൻ പറ്റും. സോ എന്തായാലും ഇത്ര നേരം വീഡിയോ കണ്ടതിന് നന്ദി. ഞാൻ എന്തായാലും ഇനി അടുത്ത IMAX വിശേഷം MUMBAI യിലെ അടുത്ത വേറൊരു ഐമാക്സിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ബൈ.